ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ആഗമനകാലം ഒന്നാം ഞായർ, ലൂക്കാസിന് സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയും പിന്നെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയും തിരുവചനങ്ങളാണ് നമുക്ക് വായിക്കാനുള്ളത്. ഞാൻ പക്ഷേ ആ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളിലെ ഒരു വചനം കൂടി ഞാനന്ന് ഇന്ന് വായിക്കാനുള്ളതല്ലെങ്കിലും അതൊന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം സകലവും സംഭവിക്കുവോളം ഈ തലമുറ കടന്നു പോകുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ആ വചനം, അതായത് മുപ്പത്തിരണ്ടാം വചനം, അത് പലർക്കും വലിയ സംശയമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സംശയം എന്താ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു വചനമാണ്. അതേക്കുറിച്ചും ചെറുതായിട്ടും സൂചിപ്പിക്കാം. ഈ മനുഷ്യപുത്രൻ എന്ന നിലയിൽ യേശു ആയിരിക്കും കർത്താവും ന്യായാധിപനും. പ്രപഞ്ചനാഥൻ എന്ന നിലയിൽ, പ്രപഞ്ചത്തിന്റെ നാഥൻ എന്ന നിലയിൽ സർവ്വസക്ത സംഗതികളുടെ മേലും ആത്യന്തിക നിയന്ത്രണം യേശുവിന് തന്നെയാണ്. അപ്പോൾ ഭൂകമ്പങ്ങൾ, ക്ഷാമം, പകർച്ചവ്യാധി, ഭീകര സംഭവങ്ങൾ, ആകാശത്ത് കാണുന്ന വിചിത്രമായ അടയാളങ്ങൾ, പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങൾ, യുദ്ധം, കലഹം, പ്രക്ഷോഭം തുടങ്ങിയ ദുരിതങ്ങൾ, മതപീഡനങ്ങൾ, ഇതെല്ലാം അവൻ്റെ ദ്വിതീയാഗമനത്തിന്റെ ലക്ഷണമായിട്ട് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ ധാരാളം ചാനലുകൾ, കത്തോലിക്ക ചാനലുകളടക്കം ഇതൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഈ ഈ വ്യാഖ്യാനം വലിയ പ്രശ്നം സൃഷ്ടിക്കുകയാണ്. കാരണം എന്താ? കർത്താവ് പറയുന്നു, ഇവയെല്ലാം സംഭവിക്കുന്നതിന് മുമ്പ് ഈ തലമുറ കടന്നു പോകുകയില്ല. ഈ തലമുറ, മത്തായി ഇരുപത്തിനാല് മുപ്പത്തിനാലും അത് പറയുന്നുണ്ട്. അതിനർത്ഥം യേശു ലോകാവസാനത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത് എന്നാണ്. ആ തലമുറ കടന്നു പോവുകയില്ലെന്നല്ലേ പറഞ്ഞത്? യേശുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആ തലമുറ നേരിടാൻ പോകുന്ന ദുരന്തമാണ് യേശു പ്രവചിക്കുന്നത്. അത് യഹൂദ യുദ്ധം, അതായത് ക്രിസ്തുവർഷം അറുപത്തിയാറ് മുതൽ എഴുപത് വരെ നടന്ന യഹൂദ യുദ്ധം. ആ യുദ്ധത്തിൽ സംഭവിച്ചത് യെറുസലേം നഗരം അഗ്നിക്കിരയാക്കപ്പെട്ടു, യെറുസലേം ദേവാലയം അഗ്നിക്കിരയാക്കപ്പെട്ടു. അക്കാര്യമാണ് യേശു പ്രവചിക്കുന്നത്. അത് അത് അല്ലേ യേശു പ്രവചിച്ചു, ഏകദേശം ഏഴ് മുപ്പത്തിമൂന്നിൽ പ്രവചിച്ചു, എഴുപതിൽ സംഭവിച്ചു. ആ തലമുറ കടന്നു പോയില്ല. അതായത് കർത്താവിന്റെ വചനങ്ങൾ കേട്ട ആ തലമുറ കാണ കാണുകയാണ് ആ സംഗതികളൊക്കെ നടന്നത്. അതുകൊണ്ട് ഇത് സംഭവിക്കുന്ന ഒരു തലമുറ കടന്നു പോവുകയില്ല എന്ന് പറഞ്ഞത് വളരെ സത്യമാണ്. യേശു പ്രവചിച്ചത് ഈ ക്രിസ്തുവർഷം എഴുപതിൽ സംഭവിക്കാനിരുന്ന യഹൂദ യുദ്ധത്തെക്കുറിച്ചാണ്. എങ്കിലും ആ യഹൂദ യുദ്ധം എന്ന് പറയുന്നത്, അതായത് യെറുസലേം ദേവാലയത്തിന്റെയും യെറുസലേം നഗരത്തിന്റെയും നാശം എന്ന് പറയുന്നത് പഴയ ഉടമ്പടിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ന്യായവിധിയാണ്. പഴയ ഉടമ്പടിയെ സമാപനത്തിൽ ഇസ്രായേൽ ജനത്തിനുമേൽ ദൈവം അയച്ച ആ വിധി പുതിയ ഉടമ്പടിയുടെ സമാപനത്തിൽ എല്ലാ ജനതകളെയും മേൽ നടത്താനിരിക്കുന്ന വിധിയുടെ ഒരു നാന്ദിയായിട്ട്, അല്ലേ, ഒരു പൂർവ്വ സൂചകമായിട്ട് സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം അഞ്ഞൂറ്റി എൺപത്തഞ്ച് അഞ്ഞൂറ്റി എൺപത്തി ആറ്.
പഴയ ഉടമ്പടി പുതിയ ഉടമ്പടിക്ക് വഴിമാറി കൊടുത്തതുപോലെ പഴയ ദേവാലയം പുതിയ ദേവാലയത്തിന് വഴി വഴിമാറി കൊടുക്കുന്നു. അതിന് സമാപനത്തിൽ ഈ പഴയ ഉടമ്പടിക്ക് ദൈവം വെച്ച ന്യായവിധി പോലെ പുതിയ ഉടമ്പടിക്കും ഒരു ന്യായവിധി ഉണ്ടാകും. അപ്പോൾ പഴയ ഉടമ്പടിയുടെ സമാപനത്തിൽ ഇസ്രായേൽ ജനത്തിന്മേൽ ദൈവം അയച്ച ആ വിധി, യഹൂദ യുദ്ധം, ആ വിധി പുതിയ ഉടമ്പടി സമാപനത്തിൽ എല്ലാ ജനതകളുടെ മേൽ നടത്താനിരിക്കുന്ന ദൈവം നടത്താനിരിക്കുന്ന വിധിയുടെ ഒരു നാന്ദിയായിട്ട്, ഒരു പൂർവ്വരൂപമായിട്ട് സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ പഴയ ഉടമ്പടി പുതിയ ഉടമ്പടിക്ക് വഴിമാറി കൊടുത്തു. പഴയ ദേവാലയം പുതിയ ദേവാലയത്തിന് വഴിമാറി കൊടുത്തു. പുതിയ ദേവാലയം ജീവിക്കുന്ന വിശ്വാസികളെ കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടത് പുതിയ ആത്മീയ ദേവാലയമാണ്. എഫെസോസ് ലേഖനം രണ്ട് ഇരുപത് ഇരുപത്തിരണ്ട്, ഒന്ന് പത്രോസ് രണ്ട് നാല് അഞ്ച്. ആ ദേവാലയത്തിന്റെ മൂലക്കല്ല് യേശുവാണ്. അതിന്റെ ഏറ്റവും ശക്തമായ പാറ പത്രോസാണ്. നമ്മളൊക്കെ സജീവ ശിലകളാണ്. മത്തായി പതിനാറ് പതിനെട്ട് പറയുന്നു പാറ പത്രോസാണ്. കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി ലോകത്തെ ഒരുക്കുകയും സജ്ജമാക്കുകയും ചെയ്യുക എന്ന വലിയ നിയോഗ ദൗത്യമാണ് സഭ എന്നുള്ള ആ ദേവാലയത്തിനുള്ളത്. അതിലെ ഓരോ സജീവ ശിലകളായി നമുക്കുള്ളത്, അതിൻ്റെ പാറയായ പത്രോസിന്റെ പിൻഗാമിയായ മാർപ്പാപ്പയ്ക്കുള്ളത്, മൂലക്കല്ലായി യേശുവിനുള്ളത്. ഇങ്ങനെ ഒരു യേശു, പത്രോസിന്റെ പിൻഗാമിമാര്, പിൻഗാമികള്, ശ്ലീഹന്മാര്, പിൻഗാമികള്, നമ്മള് ഇങ്ങനെ സജീവ ശിലകളും സജീവ പാറയും സജീവ മൂലക്കല്ലൊക്കെ ആയിട്ടുള്ള ഒരു സവിശേഷ കെട്ടിടമാണ് സഭ എന്ന് പറയുന്നത്. ജീവിക്കുന്ന വളരുന്ന കെട്ടിടം എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് പറയാണ്, അവർ സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ കാണും. വിജാതി സാമ്രാജ്യങ്ങൾ നശിപ്പിക്കുന്നതിന് പഴയ നിയമം ഉപയോഗിക്കുന്ന ഭാഷയാണ് പ്രപഞ്ചത്തിലെ കോളിളക്കങ്ങൾ. യശയ്യ പതിമൂന്ന് ഒമ്പത് പത്ത്, യെഹെസ്കേല് എസക്കിയേല് മുപ്പത്തിരണ്ട് ഏഴ്, യോവേല് ജോയേല് രണ്ട് പത്ത് മുപ്പത്തൊന്നൊക്കെ അങ്ങനെ കാണാം. മനുഷ്യപുത്രൻ ഇല്ലേ, ഇരുപത്തൊന്ന് ഇരുപത്തേഴില് കർത്താവ് പറയാണ്, ലൂക്കാസ് ഇരുപത്തൊന്ന് ഇരുപത്തേഴില് കർത്താവ് പറയാണ്, അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാ തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അവർ കാണും. മനുഷ്യപുത്രൻ ശക്തിയോടും മഹാ തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്ന അവർ കാണും. അപ്പൊ അതും ഇതും ഒരു ചെറിയ പ്രശ്നമുള്ളൊരു വചനമാണ്. ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, കർത്താവിൻ്റെ വചനങ്ങൾ ഗൗരവത്തോടെ നമ്മൾ നമ്മൾ കാണണം. ഈ വചനങ്ങളെ നമുക്ക് അയ്യോ ഇത് ഇത് വിശ്വസിക്കാൻ പ്രയാസമുള്ളതാണ്, സ്വീകരിക്കാൻ പ്രയാസമുള്ളതാണ്, അതുകൊണ്ട് യേശു അങ്ങനെ പറഞ്ഞിരിക്കില്ല എന്നൊന്നും വ്യാഖ്യാനിക്കരുത്. അത് ഗൗരവത്തിലെടുക്കണം. അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ഈ തേജസ്സിൽ മേഘങ്ങളിൽ വരുന്നത് അവർ കാണുമെന്ന് പറഞ്ഞത് ലോകാവസാനത്തെക്കുറിച്ച് മാത്രമല്ലല്ലോ. ആ തലമുറ കടന്നു പോകില്ല, ഈ തലമുറ കടന്നു പോകില്ല എന്ന് കർത്താവ് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ മനസ്സിലാക്കാം?
നമ്മൾ ഗൗരവത്തിലെടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യപുത്രൻ വീണ്ടും മേഘങ്ങളിൽ വരുന്നത് വിശുദ്ധ കുർബാനയിലാണ്. മേഘം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനുള്ള ഒരു പ്രതീകമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവെ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് അപ്പത്തിന്മേൽ വരികയും വീഞ്ഞിന്മേൽ വരികയും അതിനെ കർത്താവിന് ശരീരം രക്തമായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുമ്പോൾ കർത്താവ് മേഘങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ വരുന്നത് നമ്മൾ കാണുകയല്ലേ? നമ്മുടെ തലമുറ കാണുകയല്ലേ? അപ്പൊ കർത്താവിന്റെ വചനങ്ങൾ കറക്റ്റായിട്ട് പൂർത്തിയായില്ലേ? എല്ലാ തലമുറയിലും പൂർത്തിയാകുകയല്ലേ? അങ്ങനെ കർത്താവ് പരിശുദ്ധാത്മാവുന്ന മാകുന്ന മേഘങ്ങളിൽ വരുന്നത് കാണാൻ പറ്റാത്തവർക്ക് വചനത്തിന്റെ കാഴ്ചയില്ല, വിശ്വാസത്തിന്റെ കാഴ്ചയില്ല. അതുകൊണ്ടാണ് അവര് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ട് ഇതൊന്നും കുർബാനയെക്കുറിച്ചല്ല, ഇതൊന്നും കർത്താവിന്റെ ശരീരം ഭക്ഷിക്കാനല്ല പറഞ്ഞത് എന്നെല്ലാം പറഞ്ഞ് വ്യാഖ്യാനിക്കുന്നത്. അവർക്ക് വചനത്തിന്റെ കാഴ്ചയില്ല, വിശ്വാസത്തിന്റെ കാഴ്ചയില്ല. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്, അല്ലേ? ഇരുപത്തെട്ടാം വാക്യം, വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു. അവിശ്വാസികൾ ഭയം നിമിത്തമാണ് യേശുവിന്റെ ശിഷ്യന്മാരെ പീഡിപ്പിക്കുന്നത്. യുദ്ധം ഭീരുക്കളുടെ മാർഗമാണ്. എന്നാൽ യേശുവിന്റെ ശിഷ്യന്മാർ തല ഉയർത്തിപ്പിടിച്ച് ന്യായാധിപനായ മനുഷ്യപുത്രനെ സ്വാഗതം ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ആ ന്യായാധിപൻ തന്നെയാണ് അവരുടെ രക്ഷകനും സ്നേഹിതനും. അതുകൊണ്ടാണ് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. നമ്മുടെ രക്ഷകൻ തന്നെയാണ് നമ്മുടെ ന്യായാധിപൻ, നമ്മുടെ സഹോദരൻ തന്നെയാണ് നമ്മുടെ ന്യായാധിപൻ. അതുകൊണ്ട് നമ്മൾ തല ഉയർത്തി തന്നെ പിടിക്കും. ഇവിടെ വീണ്ടെടുപ്പ് എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, ഗ്രീക്ക് വാക്ക് അപ്പോലിട്രോസിസ് എന്നാണ്. അപ്പോലിട്രോസിസ് ഇവിടെ മാത്രമേ സുവിശേഷങ്ങളിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിനെന്താണ് അർത്ഥം? അപ്പോലിട്രോസിസ് എന്ന വാക്കിന് തിരിച്ചു വാങ്ങുക, സ്വതന്ത്രമാക്കുക, തുറന്നു വിടുക എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. റോമ മൂന്ന് ഇരുപത്തിനാല്, എട്ട് ഇരുപത്തിമൂന്ന്, ഒന്ന് കൊരിന്ത്യർ ഒന്ന് മുപ്പത്. സുവിശേഷങ്ങൾ ഇവിടെ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ വീണ്ടെടുപ്പ് എന്നുള്ള വാക്ക്. ആ ഇല്ലേ? സ്വതന്ത്രമാക്കുക, തിരിച്ചു വാങ്ങുക, തുറന്നു വിടുക. ലേഖനങ്ങളിൽ പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്, റോമാലേഖനത്തിലും ഒന്ന് കൊരിന്ത്യർസിലും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മുൻപ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് കർത്താവ് പ്രസംഗിച്ചു തുടങ്ങിയത്. ഇപ്പൊ പറയാണ് ഇത് വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ് ഇത് വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതായത് ജെറൂസലേമിന്റെ പതനം, ക്രിസ്തുവർഷം എ ഡി എഴുപത് ജെറൂസലേമിന്റെ പതനം, ആ പതനത്തിന്റെ സമയം ദൈവരാജ്യത്തിന്റെ ഭൗമിക പതിപ്പായ സഭയിൽ അംഗങ്ങളുടെ വീണ്ടെടുപ്പിന്റെ സമയമാണ്. ജെറൂസലേമിന്റെ പതനത്തിന്റെ സമയം ദൈവരാജ്യത്തിന്റെ ഭൗമിക പതിപ്പായ സഭയിൽ അംഗങ്ങളുടെ വീണ്ടെടുപ്പിന്റെ സമയമാണ്, സ്വാതന്ത്ര്യത്തിന്റെ സമയമാണ്, തുറന്നുവിടലിന്റെ സമയമാണ്.
അതുകൊണ്ടാണ് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കർത്താവ് പറയുന്നത്. നിങ്ങളുടെ വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്ന പറഞ്ഞ കർത്താവ് പറയാണ്, നിങ്ങളുടെ വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു. യെറൂശലേമിന് മേൽ യുദ്ധവും പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോ അതൊരു ദുരന്തമായി തോന്നാം, ദുരന്തം തന്നെ, ന്യായവിധിയാണ്. പക്ഷേ ആ സമയത്ത് ദൈവരാജ്യത്തിന്റെ ഭൗമിക പതിപ്പായ സഭയിലെ അംഗങ്ങളുടെ മേൽ അംഗങ്ങൾക്ക് വീണ്ടെടുപ്പിന്റെ സമയമാണ്. യഹൂദർക്ക് അത് ന്യായവിധിയുടെ സമയമായിരുന്നെങ്കിൽ സഭയിലെ അംഗങ്ങൾക്കത് വീണ്ടെടുപ്പിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ, തുറന്നുവിടലിന്റെ സമയമാണ്. അങ്ങനെ ആയിരുന്നില്ലേ? അങ്ങനെ അല്ലേ ഇപ്പോഴും? ചുരുക്കത്തില് ആഗമനകാലത്ത് നമ്മൾ ധ്യാനിക്കുന്നത് മനുഷ്യപുത്രന്റെ വരവ്. ഈ അതായത് അന്ന് ഇല്ലേ കർത്താവ് പറഞ്ഞത് യെറൂശലേമിന്റെ പതനത്തെക്കുറിച്ചാണെങ്കിലും അത് ആ മാതൃകയിൽ തന്നെയാണ് പുതിയ ഉടമ്പടിയുടെ അവസാനത്തില് കർത്താവിന് ന്യായവിധി ഉണ്ടാകുക, അന്ത്യവിധിയിൽ. പക്ഷെ അതിനിടയിലുള്ള സമയം എംപ്റ്റി അല്ല, ശൂന്യമല്ല. മറിച്ച് മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്ന നമ്മൾ കാണുകയാണ്. അത് കാണുന്നത്, അത് കണ്ടിട്ടേ നമ്മുടെ തലമുറ കടന്നു പോവുകയുള്ളൂ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കുർബാനയിൽ ശരിക്കും മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നത് പരിശുദ്ധാത്മ സാന്നിധ്യമായ അതാണ് മേഘം, അതിൽ വരുന്നത് കുർബാന നമ്മൾ ദിവസവും കാണുകയാണ്. അതുകൊണ്ട് നമ്മുടെ തലമുറയും കടന്നു പോകുന്നില്ല കടന്നു പോകുന്നില്ല. മാത്രമല്ല, നമ്മുടെ വീണ്ടെടുപ്പിന്റെ നിമിഷമാണിത്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ നിമിഷമാണത്, നമ്മെ തുറന്നു വിടുന്നതിന്റെ നിമിഷമാണത് ഈ മനുഷ്യപുത്രൻ വരുന്നത്. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ വരുന്നു. വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ ഒരു വാക്കുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കൗദാശികം മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അസ്തിത്വാത്മകം കൂടിയാണ്, എക്സിസ്റ്റൻഷ്യൽ. അതായത് നാം അയോഗ്യരായിരിക്കെ അയോഗ്യരായിരിക്കെ കർത്താവ് നമ്മിലേക്ക് വരുന്നു ഇല്ലേ? നമ്മൾ എത്രയൊക്കെ കുമ്പസാരിച്ച് ഇല്ലേ പുണ്യപ്പെട്ടാലും നമുക്ക് കർത്താവുമായിട്ട് നമുക്ക് ഒന്നാകാനുള്ള യോഗ്യതയുണ്ടോ? ഇല്ല. അവൻ കർത്താവാണ്, നമുക്ക് ഒരു യോഗ്യതയില്ല. അപ്പം നമ്മൾ അയോഗ്യരായിരിക്കെ അവൻ നമ്മിലേക്ക് വരുന്നു, നമ്മുടെ യോഗ്യത നോക്കിയിട്ടല്ല. ഇതേ മാതൃക നമ്മൾ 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 പള്ളിക്ക് പുറത്തേക്ക് വരുമ്പോൾ സംഭവിക്കണം. മറ്റുള്ളവരുടെ യോഗ്യതയൊക്കെ നോക്കാതെ നമ്മൾ അവരിലേക്ക് ചെല്ലണം, അവരെ ആലിംഗനം ചെയ്യണം, അവരെ നമ്മുടെ സ്നേഹം കൊണ്ട് നമ്മുടെ സ്നേഹം കൊടുക്കണം, സഹായം കൊടുക്കണം. അപ്പോഴാണ് കുർബാന പൂർത്തിയാകുക. അപ്പോൾ കർത്താവിത വീണ്ടും വരുന്നു. കുർബാനയിൽ വരുന്ന കാര്യം നമ്മൾ കാണുന്നത് പോലെ മറ്റുള്ളവര് കർത്താവ് വീണ്ടും വരുന്ന കാര്യം അവരും അനുഭവിക്കും. ഞങ്ങൾ കർത്താവിനെ കണ്ടു, ഇതാ മാണിപ്പറമ്പിളിച്ച് വന്നപ്പോൾ കണ്ടു എന്ന് പറയാൻ പറ്റണം എൻ്റെ സന്ദർശനത്തിൽ. ആ ആ അങ്ങനെ കർത്താവിന് കൊടുക്കുന്ന സന്ദർശനമായിട്ട് മാറണം എൻ്റേത്, നിങ്ങളുടേതും. അപ്പോഴാണ് ഈ ആഗമനകാലം ശരിക്കും ആ കർത്താവിൻ്റെ ആഗമനമായി മാറുക. അങ്ങനെ ആകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.